سبحان الله والحمد لله والله
മാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ സൂറത്ത് ഓതിയാ കിട്ടുന്ന പ്രതിഫലം എണ്ണിക്കോ എണ്ണിക്കോ, ഉറക്കമൊക്കെ മാറും. ഉറങ്ങുന്നവനൊക്കെ വിളിച്ചുണർത്ത്, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. ഈ ഒരു നാല് വരിയുള്ള സൂറത്ത് ഓതിയാ കിട്ടുന്ന ഒന്ന്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒന്ന്, നിന്റെ അൻപത് കൊല്ലത്തെ പാപം അള്ളാഹു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്ര കൊല്ലം എത്ര കൊല്ലം? അമ്പത് വയസ്സായവര് കൈവക്ക്, അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ കൈവക്ക്. പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല, പൊക്കിക്കോ, അത്രേ ഉള്ളൂ. അപ്പൊ ബാക്കിയൊക്കെ അമ്പത് വയസ്സിന് താഴെയാ, അമ്പത് വയസ്സിന് താഴെയാ. അമ്പതിന് മുകളിലുള്ളവരോട് എപ്പോ വേണമെങ്കിലും വെട്ടും. നല്ല പാകമായി നിൽക്കണ കൊലയാ, എപ്പോ വേണമെങ്കിലും വെട്ടും. അള്ളാഹു നല്ല നല്ല യാത്ര നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നല്ല യാത്ര നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് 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 അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അമ്പത് കൊല്ലത്തെ പാപം പൊറുക്കും. രണ്ട് രണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നീ പേടിക്കണ്ട, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാൻ ആരും വേണ്ട, പറയാനുള്ള ഓർമ്മ നിനക്ക് കിട്ടുമെന്ന് നബിയനാ റസൂലുള്ളാഹി, നബിയനാ റസൂലുള്ളാഹി. അസ്രായേൽ അല്ലെങ്കിൽ പ്രിയമുള്ളവരെ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് എല്ലാവരുടെ അടുക്കൽ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരും. പറഞ്ഞെന്നും വേണ്ട തരണ്ട മനുഷ്യൻ, എന്തിനാ പറഞ്ഞു തരണേ, എന്തിനാ പറഞ്ഞു തരണ്ടേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അസ്രായേലിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് വായിച്ചിട്ട് മരിക്കണം. അള്ളാഹു ബാക്കി നൽകി അനുഗ്രഹിക്കുമാറാ. എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിന്റെ നെറ്റിയിലുണ്ട്. അതങ്ങോട്ട് വായിക്കണം, ആരും പറഞ്ഞൊന്നും തരണ്ട, അതങ്ങോട്ട് വായിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് കാര്യം ജീവിതത്തിൽ ചെയ്ത ആ ഭാഗ്യം കിട്ടുമെന്ന്, അതിപ്പോ നമ്മുടെ വിഷയമല്ല. അപ്പൊ സൂറത്ത് ഓതിയാ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം, മരിക്കാൻ കിടക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഓർമ്മ. മൂന്ന് മൂന്ന് മരിച്ചു കിടക്കുമ്പോ ചിരി നിന്റെ മുഖത്തുണ്ടാകുമെന്ന് നബിയനാ റസൂലുള്ളാഹി. മരിച്ചു കിടക്കുമ്പോ ഇങ്ങനെ ചിരിക്കണം, അതാ മരണം. ഇവിടെ അടുത്ത് കിടപ്പുണ്ട്. ഇന്ന് ഈ പ്രസംഗം കഴിഞ്ഞിട്ടാണ് എനിക്ക് കാണാൻ പോകാൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അണിയത്ത് ഉസ്താദിന്റെ ജനാ ഖബർ ഇവിടെ അല്ലേ, ഞങ്ങളുടെ നാട്ടിലല്ലേ? ഇവിടെ എത്ര കിലോമീറ്റർ? അഞ്ച് കിലോമീറ്റർ. എനിക്കൊന്ന് പോയി കാണണം. ഞാൻ വയതിന് മുമ്പ് കയറണമെന്ന് വിചാരിച്ച് നടന്നില്ല. അള്ളാഹു പടച്ചോനെ, മൂന്നാ രണ്ട് വർഷമായിട്ട് സലാം ഉസ്താദ് അവിടുത്തെ ഉറൂസ് നേർച്ചയ്ക്ക് എന്നെ വിളിക്കാൻ ഡേറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും എന്നെ വിളിക്കണമെന്ന്. അള്ളാഹു നമുക്കൊക്കെ അവരുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചു കിടക്കുമ്പോ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കണം. ചെറുപ്പക്കാരൊക്കെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും. എല്ലാരും ഫോട്ടോ, സെൽഫിയുടെ കാലമാണല്ലോ, എല്ലാരും ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് തെണ്ട ലൈക്കുത ലൈക്കുത ലൈക്കുത. ഓരോ ദിവസം കയറി നോക്കുക എത്ര ലൈക്ക് കിട്ടിയത്. എടാ, അഞ്ചു നേരം നിസ്കരിക്കുന്നത് കഅബയുടെ നേരെ നിന്ന്, കഅബയുടെ നേരെ നിന്നാ നിസ്കരിക്കണം. എന്നിട്ട് കഅബത്ത് പോകും, കരഞ്ഞ് ദുആ ചെയ്ത് ദുആ ചെയ്ത് കഅബയെ പോകും. അവിടെ പോയി നിന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഇവിടെ നിസ്കരിക്കുമ്പോ അതിന്റെ നേരെ നിന്നിട്ട് റബ്ബിനോട് പൊട്ടിക്കരയും, അല്ല ഒന്ന് കാണാൻ അവസരം എന്താ അല്ലാന്ന്.
ഇവിടെ നിസ്കരിക്കുമ്പോ അതിന്റെ നേരെ നിന്നിട്ട് റബ്ബിനോട് പൊട്ടിക്കരയും, അല്ല ഒന്ന് കാണാൻ അവസരം എന്താ അല്ലാന്ന്.
അവിടെ പോയിട്ട് അത് കിട്ടിക്കഴിയുമ്പോ അവിടെ പോയി നിന്ന് തിരിഞ്ഞ് നിന്ന് സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് മേടിക്കുന്ന ചെറുപ്പക്കാർ.
അവിടെ പോയിട്ട് അത് കിട്ടിക്കഴിയുമ്പോ അവിടെ പോയി നിന്ന് തിരിഞ്ഞ് നിന്ന് സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് മേടിക്കുന്ന ചെറുപ്പക്കാർ.
മക്കളെ ലൈക്ക് മേടിക്കണം, ജീവിച്ചിരിക്കുമ്പോഴല്ലടാ.
മക്കളെ ലൈക്ക് മേടിക്കണം, ജീവിച്ചിരിക്കുമ്പോഴല്ലടാ.
എന്റെ പൊന്നനുജന്മാരോട് പറയാ, അനിയത്തിമാരോട് പറയാ, ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് തണ്ടുന്നവരോട് എടാ ലൈക്ക് മേടിക്കണം.
പൊന്നനുജന്മാരോട് പറയാ, അനിയത്തിമാരോട് പറയാ, ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് ലൈക്ക് തണ്ടുന്നവരോട് എടാ ലൈക്ക് മേടിക്കണം.
എപ്പോഴാണെന്നറിയോ?
എപ്പോഴാണെന്നറിയോ?
ജീവിച്ചിരിക്കുമ്പോഴല്ല, ജീവിച്ചിരിക്കുമ്പോഴല്ല.
ജീവിച്ചിരിക്കുമ്പോഴല്ല, ജീവിച്ചിരിക്കുമ്പോഴല്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച പതിനാറ് വയസ്സുള്ള ജുനൈദ് എന്ന് പറയുന്ന പൊന്നുമോൻ, അള്ളാഹുവെ പടച്ചവനെ ആയിരത്തി അഞ്ഞൂറ് രൂപയുമായിട്ട് പെരുന്നാളിന് ധരിക്കാൻ വാങ്ങാൻ വസ്ത്രം വാങ്ങാൻ പോയ ജുനൈദ് എന്ന പൊന്നുമോൻ, അള്ളാഹുവെ അവനെ കഫൻ തുണിയിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവച്ചു.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച പതിനാറ് വയസ്സുള്ള ജുനൈദ് എന്ന് പറയുന്ന പൊന്നുമോൻ, അള്ളാഹുവിനെ പടച്ചവനെ ആയിരത്തി അഞ്ഞൂറ് രൂപയുമായിട്ട് പെരുന്നാളിന് ധരിക്കാൻ വാങ്ങാൻ വസ്ത്രം വാങ്ങാൻ പോയ ജുനൈദ് എന്ന പൊന്നുമോൻ, അള്ളാഹുവെ അവനെ കഫൻ തുണിയിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവച്ചു.
ഹരിയാനയിലുള്ള ഹരിയാനയിലുള്ള നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല ഹരിയാന എന്ന നാട്, ആ നാട്ടിലുള്ള ഖുർആൻ പഠിച്ച ജുനൈദ് എന്ന പതിനെട്ട് പതിനാറ് വയസ്സുള്ള പൊന്നുമോന്റെ മയ്യത്തിങ്ങനെ പൊതിഞ്ഞ്, അവനെ കഫം പൊതിഞ്ഞിട്ട് ഇങ്ങനെ കടത്തിയിരിക്കുന്ന ഫോട്ടോ വാട്സപ്പിൽ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ എന്റെ കാര്യം പറയാം, ഞാനും മോനും അത്ഭുതപ്പെട്ടുപോയി.
ഹരിയാനയിലുള്ള ഹരിയാനയിലുള്ള നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല ഹരിയാന എന്ന നാട്, ആ നാട്ടിലുള്ള ഖുർആൻ പഠിച്ച ജുനൈദ് എന്ന പതിനെട്ട് പതിനാറ് വയസ്സുള്ള പൊന്നുമോന്റെ മയ്യത്തിങ്ങനെ പൊതിഞ്ഞ് അവനെ കഫം പൊതിഞ്ഞിട്ട് ഇങ്ങനെ കടത്തിയിരിക്കുന്ന ഫോട്ടോ വാട്സപ്പിൽ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ എന്റെ കാര്യം പറയാം, ഞാനും മോനും അത്ഭുതപ്പെട്ടുപോയി.
പടച്ചവനെ ഇങ്ങനെ ഒരു മരണം തരണേ.
പടച്ചവനെ ഇങ്ങനെ ഒരു മരണം തരണേ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതാ മരണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതാ മരണം.
എന്റെ ചെറുപ്പക്കാരോട് പറഞ്ഞു, നൂറും ആയിരം ഒന്നും വേണ്ടടാ അനിയ ലൈക്ക്.
എന്റെ ചെറുപ്പക്കാരോട് പറഞ്ഞു, നൂറും ആയിരം ഒന്നും വേണ്ടടാ അനിയ ലൈക്ക്, നൂറ് പേരുടെയും ആയിരം പേരുടെയും ലൈക്ക് വേണ്ട, നാൽപ്പതേ നാൽപ്പത് പേര് ലൈക്ക് അടിച്ചാൽ നിനക്ക് സ്വർഗമാണ് നബിയുനാ റസൂലുള്ളാഹി.
നൂറ് പേരുടെയും ആയിരം പേരുടെയും ലൈക്ക് വേണ്ട. നാൽപ്പതേ നാൽപ്പത് പേര് ലൈക്ക് അടിച്ചാ നിനക്ക് സ്വർഗമാണ് പ്രതിഫലമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നാൽപ്പത് പേരുടെ ലൈക്ക് മേടിച്ചാ മതി.
നാൽപ്പത് പേരുടെ ലൈക്ക് മേടിച്ചാ മതി.
എപ്പോഴെന്നറിയോ? എടാ, വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ വീടിനകത്ത് കടത്തുന്ന ദിവസം നിന്നെ കാണാൻ വന്നിട്ടിറങ്ങിപ്പോകുന്ന നാൽപ്പത് പേര് നിനക്ക് ലൈക്ക് അടിച്ചാ നിനക്ക് സ്വർഗമാണ് പ്രതിഫലമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
എപ്പോഴെന്നറിയോ? എടാ, വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ വീടിനകത്ത് കടത്തുന്ന ദിവസം നിന്നെ കാണാൻ വന്നിട്ട് ഇറങ്ങിപ്പോകുന്ന നാൽപ്പത് പേര് നിനക്ക് ലൈക്ക് അടിച്ചാ നിനക്ക് സ്വർഗമാണ് പ്രതിഫലം. മുസ്തഫ.
അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള മരണം അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ മൂന്ന് നാല് വരിയുള്ള ഈ ചെറിയ സൂറത്ത് ഓതി.
അപ്പൊ മൂന്ന് നാല് വരിയുള്ള ഈ ചെറിയ സൂറത്ത് ഓതി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പം മൂന്നാമത്തെ പ്രതിഫലം മരിച്ചു കിടക്കുന്ന സമയത്ത് പുഞ്ചിരി ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പം മൂന്നാമത്തെ പ്രതിഫലം മരിച്ചു കിടക്കുന്ന സമയത്ത് പുഞ്ചിരി ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ആ പുഞ്ചിരി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ആ പുഞ്ചിരി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു മരിച്ചു കിടക്കുന്ന സമയത്ത് ഏത് പുഞ്ചിരി, എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നത്?
അള്ളാഹു മരിച്ചു കിടക്കുന്ന സമയത്ത് ഏത് പുഞ്ചിരി, എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നത്?
എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നേ?
എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നേ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം കണ്ടിട്ട് ചിരിക്കണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം കണ്ടിട്ട് ചിരിക്കണം.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം.
സക്കറാത്തിന്റെ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോ, മരണവേദന സഹിക്കാൻ കഴിയാതെ കരയുമ്പോ, എന്റെ പെണ്ണുങ്ങൾ പറയാറുണ്ട്, ഉസ്താദേ പ്രസവത്തിന് വല്ലാത്ത വേദനയാണ്, അത് മരണവേദനയാണെന്ന് പറയുന്ന പെങ്ങള് മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ?
സക്കറാത്തിന്റെ അവസ്ഥയിൽ സക്കറാത്തിന്റെ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോ മരണവേദന സഹിക്കാൻ കഴിയാതെ പറയാറുണ്ട്, ഉസ്താദേ പ്രസവത്തിന് വല്ലാത്ത വേദനയാണ്, മരണവേദനയാണെന്ന് പറയുന്ന മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ?
മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ?
മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ?
അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് സ്വർഗം കാണാനുള്ള ഭാഗ്യമാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, അള്ളാന്റെ റസൂൽ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് സ്വർഗം കാണാനുള്ള ഭാഗ്യമാണ്.
അള്ളാഹുവേ, നാലാമത്തെ പ്രതിഫലം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം നിർബന്ധമാ.
അള്ളാഹുവേ, നാലാമത്തെ പ്രതിഫലം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം നിർബന്ധമാ.
അതുകൊണ്ട് ഈ ചെറിയ സൂറത്തോതിയിട്ട് നമുക്കൊന്ന് ദുആ ചെയ്ത് പിരിയാ.
അതുകൊണ്ട് ഈ ചെറിയ സൂറത്തോതിയിട്ട് നമുക്കൊന്ന് ദുആ ചെയ്യാ.
അതുകൊണ്ട് സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഖുർആൻ പറയുകയാ, അല്ലാഹുവേ, നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്ന, കബറിന്റെ ചാരത്ത് വന്ന് ദുആ ചെയ്യുന്ന, എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമുക്ക് സാലിഹായ മക്കളെ വേണോ?
അതുകൊണ്ട് സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഖുർആൻ അല്ലാഹുവേ, നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്ന, കബറിന്റെ ചാരത്ത് വന്ന് ദുആ ചെയ്യുന്ന, എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമുക്ക് സാലിഹായ മക്കളോ ഖുർആൻ പറയുകയാ.
ഖുർആൻ പറയുകയാ, മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ?
മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം
ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഒരു ഭർത്താവിനോടും ഭാര്യയോടും ഒരു നല്ല കാര്യം അവരുടെ മുന്നിലെങ്ങാണം പറയപ്പെട്ടാൽ, ഒരു നല്ല കാര്യം ഒരു മാതാപിതാക്കളുടെ മുന്നിൽ പറയപ്പെട്ടാൽ ആദ്യം എനിക്ക് ചെയ്യണം, ആദ്യം എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് സാലിഹീങ്ങളായ മക്കളെ കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മുന്നിലെങ്ങാനും പറയപ്പെട്ടാൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിക്കുന്ന മാതാപിതാക്കൾ മക്കളെ കിട്ടുമെന്ന് നബി മുഹമ്മദ്
അള്ളാഹുവേ, മത്സരിക്കണം ചെറുപ്പക്കാരാ, മത്സരിക്കണം മോരെ.
അല്ലാഹുവേ, മത്സരിക്കണം ചെറുപ്പക്കാരാ,
ഒരു നല്ല കാര്യം പറഞ്ഞാൽ, ഒരു നല്ല കാര്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് ചെയ്യണം. എന്റെ ഭർത്താവ് ചെയ്യുന്നതിന് മുമ്പ്, എന്റെ ഭാര്യ ചെയ്യുന്നതിന് മുമ്പ്, എന്റെ കുടുംബക്കാര് ചെയ്യുന്നതിന് മുമ്പ്, ഈ സദസ്സിലിരിക്കുന്ന ആരെങ്കിലും ഒരു മനുഷ്യൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്കത് ചെയ്യണമെന്നൊരു ആഗ്രഹം നിനക്കുണ്ടോ?
ചെയ്യണം.
എന്റെ പ്രിയമുള്ളവരെ, അതിനുള്ള ഒരവസരം തരികയാ, മത്സരിക്കാനുള്ള ഒരവസരം തരികയാ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വയലാണ്. പടച്ചവനെ, മഴ പെയ്തത് കാരണം പന്തലിട്ടിട്ടുണ്ട്, ഒരുപാട് ചിലവുണ്ട്. അവരെന്നോട് പറഞ്ഞു, സാധേ, ഞങ്ങൾക്ക് വേറെയൊന്നും വേണ്ട, ഈ പരിപാടിയുടെ ചിലവ് കഴിഞ്ഞ് ഒരു പൈസയെങ്കിലും ഒരു രൂപയെങ്കിലും ബാക്കി വന്ന അതല്ലാഹുവേ, പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ മാറ്റിവെക്കും ഉസ്താദ്, ഞങ്ങളെ കടത്തിൽ നിന്നൊന്ന് കരകയറ്റണേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാനൊരു ചെറിയ സദക്ക ചോദിക്കുകയാ. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് പേര് പറഞ്ഞിട്ട് ദുആ ചെയ്ത് തൗബ ചെയ്തിട്ട് ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പിരിയുകയാണ്. എന്റെ പ്രിയമുള്ളവരോ, ഒരു സാലിഹായ മക്കളെ കിട്ടാറില്ലേ? എന്റെ മയ്യത്ത് നിസ്കരിക്കാനറിയുന്ന, മയ്യത്ത് കുളിപ്പിക്കാനറിയുന്ന, ഓരോ വെള്ളിയാഴ്ചയും നിന്റെ കബറിന്റെ ചാരത്ത് വന്ന് ദുആ ചെയ്തിട്ട് നിന്റെ കബറിനകത്ത് സന്തോഷം തരുന്ന മക്കൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ സദക്ക. അല്ലാഹുവേ, നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ പൈസയെ ഞാൻ ചോദിക്കുന്നുള്ളൂ. അല്ലാഹുവേ, കൊടുത്ത പ്രതിഫലം മാത്രം ഞാൻ പറഞ്ഞു തരാം, വിശദീകരിക്കുന്നില്ല. പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. ഈമാനുള്ളവരെണ്ണിക്കോ. അല്ലാഹുവേ, ഒരു ചെറിയ സദഖ കൊടുത്ത ഒന്നേ അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം നിന്റെ ആയുസ് അല്ലാഹു നീട്ടി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പൊന്നു വാപ്പാ, അല്ലാഹു നിന്റെ ആയുസ് നീട്ടിത്തരും വാപ്പാ. തങ്ങളെ, രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
അള്ളാഹു ദുർമരണത്തെ തൊട്ട് നിന്നെ കാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്ന കാലമാ. വിഷമടിക്കുന്നവരുണ്ടല്ലോ, തൂങ്ങി മരിക്കുന്നവരുണ്ടല്ലോ. അല്ലാഹുവേ, ചങ്ങനാശ്ശേരിയില് ൂറ്റവനെ എന്റെ ക്ലാസ്സില് പെണ്ണുങ്ങൾക്കിടയിലെ ബക്കറ്റ് പിരിവ് നടത്തുന്ന ഫർദ് ധരിച്ച ഒരു പാവപ്പെട്ട ഉമ്മയുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് പടച്ചവരെ ഒരു ദിവസം രാവിലെ ഭർത്താവിനോട് പോകുകയാണെന്ന് പറഞ്ഞിട്ട് മക്കള് കിടക്കുന്ന റൂമിനകത്ത് പാതിൽ കയറിയിട്ട് തൂങ്ങി മരിച്ചു പോകുമ്പോ അല്ലാഹുവേ, അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ഒരു സദഖ കൊടുത്താ അള്ളാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം പെങ്ങളെ, അള്ളാഹു നിന്റെ ആകിബത്ത് നന്നാക്കി തരികയാ. മൂന്ന്, ഉസ്താദേ, എന്റെ ഭാര്യയൊന്ന് നന്നാകണം ഉസ്താദ്, അവള് സാലിഹത്താകണം ഉസ്താദ്, എന്റെ ഭർത്താവ് കാരണം കണ്ണുനീര് കുടിക്കുകയാണ്, ആ മനുഷ്യനൊന്ന് നന്നാകണം ഉസ്താദ് എന്നാഗ്രഹിക്കുന്ന പെണ്ണ്, നിന്റെ ഭർത്താവിനെ അള്ളാഹു നന്നാക്കി തരും, നിന്റെ ഭാര്യ അള്ളാഹു നന്നാക്കി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? നിന്റെ മക്കളുകാരുടെ ഒരുത്തന്റെ മുന്നിലും നാണം കെടേണ്ടി വരൂല. നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ട് എന്റെ ഉമ്മയെക്കാൾ എന്റെ വാപ്പയെക്കാൾ വലുത് എന്റെ കാമുകനാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന മക്കള് നിനക്കുണ്ടാകില്ല. അല്ലാഹുവേ, ഉമ്മാ ഉമ്മാ എന്ന് പറയുമ്പോ, ഉമ്മയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേ കണ്ണ് നിറയുന്ന മക്കള്, വാപ്പാനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേ എന്റെ ഉപ്പാ എന്റെ ഉപ്പാ എന്ന് സ്നേഹത്തോടെ പറയുന്ന മക്കള്. നാലാമത്തെ പ്രതിഫലം സാലിഹായ മക്കളാ. അഞ്ച്, അള്ളാഹുവിന്റെ കോപം നിനക്കുണ്ടാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അഞ്ചാമത്തെ പ്രതിഫലം പടച്ചവന്റെ കോപം നിനക്കുണ്ടാകില്ല. ആറാമത്തെ പ്രതിഫലം കേൾക്ക് ചെറുപ്പക്കാരാ, ആറാമത്തെ പ്രതിഫലം കേൾക്ക് ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവരെ കടത്തിൽ നിന്ന് രക്ഷിച്ച അള്ളാഹു തരുന്ന ആറാമത്തെ പ്രതിഫലം, ഇന്ന് നിന്റെ വീട് കാണാനൊരതിഥി വരും പെങ്ങള്, ഇന്ന് നിന്റെ വീട് കാണാനൊരതിഥി വരുന്നുണ്ട്. പാപ്പാ, നിന്റെ വീട് കാണാൻ ഇന്ന് പടച്ചവന്റെ റഹ്മത്തിന്റെ മലക്കുകള് സുബഹി വരെ നിന്റെ വീട് കാണാൻ ഇറങ്ങി വരുമെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ ഇത് ദുനിയാവിലെ പ്രതിഫലമാ, ഇത് ദുനിയാവിലെ പ്രതിഫലമാ. ഇനി ആഖിറത്തിലെ പ്രതിഫലം കേൾക്കണോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ?
ഒരു ഭക്ഷണത്തിന്റെ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ പൈസ കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ മരണവേദന സഹിക്കാൻ കഴിയാതെ ഞാനും നിങ്ങളും കിടന്ന് കരയുമ്പോ അസ്രായേൽ ചോദിക്കുകയാ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. സദഖ കൊടുത്താ കിട്ടുന്ന പ്രതിഫലം ഈമാനുണ്ടെങ്കിൽ, ഒരു കടുകമണിയുടെ അളവെങ്കിലും ഈമാനുണ്ടെങ്കിൽ ഹൃദയത്തിലേക്ക് തറയ്ക്കട്ടെ, തറയ്ക്കട്ടെ. പൊന്നുമോനെ, മരിക്കുന്ന സമയത്ത് വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുമ്പോ അസ്രായേൽ ചോദിക്കുന്നു, എന്തിനാ മോനെ കരയുന്നത്? അല്ലാ തഖാഫു വലാ തഹ്സനൂ, ദുഃഖിക്കല്ലേ ദുഃഖിക്കല്ലേ, നോക്കുമോനെ, വഅബ്ശിറൂ ബിൽ ജന്നാ. ഇതാണടാ സ്വർഗം, ഇതാണടാ സ്വർഗം, ഇതാണടാ നിന്റെ ജീവിതത്തിന്റെ അഭിലാഷം. കാണുമോനെ കാണുമോനെ എന്ന് സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാ. എന്റെ ഉമ്മ ഒരു മാസത്തെ കേബിളിന്റെ വാടകയെങ്കിലും കൊടുക്കുമോളെ, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം ഇവിടത്തെ പള്ളിക്കാറ്റിൽ നിന്ന് പടച്ചവന്റെ പരലോകത്തേക്ക് എഴുന്നേറ്റ് പോകുമ്പോൾ പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിണ്ടാരങ്ങളിൽ കൊടികൊത്തി വെച്ച് ഇടഞ്ഞും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദ് വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം കടന്നു പോകുന്ന ദിവസം അതാ ഈ കൂട്ടത്തിലിരിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, അവൾ കബറിനകത്ത് നിന്നെഴുന്നേൽക്കുകയാ. എന്നിട്ടവര് പറവയെ പോലെ പറക്കുകയാ, എന്നിട്ടവര് പറവയെ പോലെ പറക്കുകയാ. പടച്ചവന്റെ പരലോകത്തിന്റെ മുകളിലൂടെ പറവകളെ പോലെ പറന്ന് പറന്ന് സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാനെന്ന മലക്കുണ്ടല്ലോ, അവിടെ നിന്ന് ചോദിക്കുകയാ, ആരാ പെണ്ണ്, ആ പെണ്ണ് പോലെ പറന്നു വരുന്നല്ലോ, പോലെ പറന്നു വരുന്നല്ലോ, നീ ആരാണെന്ന് ചോദിക്കുമ്പോ പറവയെ പോലെ പറന്നു പോകുന്ന എന്നോട് ചോദിക്കുകയാ, നീ ആരാ മോളെ? എങ്ങനെ ഈ പ്രതിഫലം കിട്ടി? എങ്ങനെ ഈ പ്രതിഫലം കിട്ടി? പറക്കണ്ടേ ചെറുപ്പക്കാരാ.
അവിടുന്ന് ചോദിക്കുകയാ, ഹൽ റഅയ്തു ഹിസാബ്, ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിന്റെ വിചാരണ കഴിഞ്ഞു, സിറാത്ത് കടന്നിട്ടാണോ വന്നത്? അതുകൊണ്ട് എന്റെ പെങ്ങളോട് പ്രതിഫലം പറഞ്ഞിട്ടേ ചോദിക്കുന്നുള്ളൂ. നിനക്കല്ലാഹു തരുന്ന പ്രതിഫലം ഖുർആനാ പറഞ്ഞത്. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം ويطعمون الطعام على حبه مسكينا ويتيما وأسيرا إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا إنا نخاف من ربنا يوما عبوسا قمطريرا فوقاهم الله شر ذلك اليوم. ഏറ്റവും ശർറായ ദിവസം നിനക്ക് രക്ഷയാ. പറക്കാൻ ആഗ്രഹമുണ്ടോ? പറന്നു പോകാൻ ആഗ്രഹമുണ്ടോ? മൂന്ന് വലക്കാകും നിറത്തന്ന സുറൂറാ. നിന്നെ പടച്ച റബ്ബിനെ നിനക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പത്ത് പ്രതിഫലം ഞാൻ പറഞ്ഞു തന്നു, പത്ത് പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് വന്ന കാര്യമില്ല. പക്ഷേ സദസ്സ് വല്ലപ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് പാവങ്ങൾ പൊറുക്കാനുള്ളൊരു സൂറത്ത് പറഞ്ഞുതരാം. ഓതൂല്ലേ? ഒന്ന് ഉറക്കെ പറ. തീരുമാനിക്കണവർ കൈവക്ക്. മൂന്നായ നാലായത്തല്ലേ ഉള്ളൂ. ആ കൈവക്കാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? അവനൊന്ന് കാണട്ടെ. നാലായത്തല്ലേ തത്തമാരൊക്കെ ഇൻഷാ അല്ലാഹ്. ഇനി കേബിൾ പിടിക്കരുത്, റിമോട്ട് പിടിക്കരുത്, കൈയുണ്ടിട്ടാ ഏ കളഞ്ഞേരെ നന്നായിക്കോ, ലാസ്റ്റ് ചാൻസാ, ഇനി അവസരമില്ല. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ ഓതിയ അഞ്ച് ദിവസത്തെ പാവം പോലും അള്ളാഹു പൊറുക്കില്ല. അമ്പത് കൊല്ലം അനിയ എടാ ചെയ്തു കൂട്ടിയതെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനും നിങ്ങളും ചെയ്ത പാവം ഒന്ന് കൂട്ടി നോക്കിയേ. എന്ത് പാവമല്ല ഈ കൂട്ടി ചെയ്തു കൂട്ടി അപരാധം മുഴുവൻ ഒരൊറ്റ സൂറത്ത് ഓതുമ്പോ അള്ളാഹു പുറത്തരണമെങ്കിൽ ഒന്ന് ആത്മാർത്ഥമായിട്ട് ഓത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അള്ളാഹു ഓതാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ അത് ഓതിക്കൂടെ? ഈ സൂറത്ത് ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടാ? ഉണ്ടാ? ഇല്ല. അറിയാലോ, അറിയാലോ. ഇനി ഓതേണ്ടത് നിന്റെ ബാധ്യത. എന്റെ പണി കഴിഞ്ഞു, എന്റെ ജോലി കഴിഞ്ഞു, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഇഷ്ടമുണ്ടെങ്കിൽ ഓത്, ഓതിയാ നാളെ അവിടെ വെച്ച് കാണാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് വയലിൽ ഞാനൊരു ചെറുപ്പക്കാരനാ, മുപ്പത് വയസ്സുണ്ട്. ഓ, പ്രാവശ്യമൊന്നുമില്ല ഉസ്താദെ. ഒരാ